കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കൂടെ അമർത്തുക നമസ്കാരം ഉത്രട്ടാദി ഉത്രട്ടാദി നക്ഷത്രം നക്ഷത്രത്തിന്റെ ദശാനാഥൻ ശനിയാണ് ശനി കഴിഞ്ഞാൽ കേതുർദശയാണ് കേതുർദശ കഴിഞ്ഞാൽ ശുക്രദശയാണ് ഇങ്ങനെ ശുക്രദശ കഴിഞ്ഞാൽ പിന്നെ ആദിത്യനാണ് ആദിത്യൻ കഴിഞ്ഞാൽ പിന്നെ ചന്ദ്രനാണ് ഇങ്ങനെ പോകുന്നു ഇവരുടെ ദശാകാലം പിന്നെ അത് കഴിഞ്ഞാൽ ചന്ദ്രൻ കഴിഞ്ഞാൽ പിന്നെ കുജനാണ് കുജൻ കഴിഞ്ഞാൽ പിന്നെ ആദ്യ രാഹുർ ദശയാണ് കുജ രാഹു ആണ് പിന്നെ ഇങ്ങനെ പതിനെട്ട് വർഷം അവസാന കാലം അപ്പോൾ ഈ ക്രമത്തിലാണ് നമ്മുടെ ദശാകാലങ്ങൾ പോകുന്നത് ഉത്രട്ടാതി നക്ഷത്രത്തിന്റെ ദശാനാഥൻ ശനി ആയതുകൊണ്ട് ശനിയുടെ മക്കൾ എന്നാണ് ഇതിനെ അറിയപ്പെടുന്നത് ചില നക്ഷത്രങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട് പൂയം അനിയുടെ നക്ഷത്രക്കാരൊക്കെ ശനിയുടെ മക്കളാണ് എന്നാണ് പറയുന്നത് ദന്തക്ഷയം പല്ലിന് കേടുകൾ വരിക ദന്തവികാരം പല്ല മോണകളൊക്കെ പഴുത്തു പോവുക വാദവ്യാധി വാദം കൊണ്ടുള്ള വ്യാധി ഉണ്ടാവുക വാദരോഗം മാത്രമല്ല വ്യാധി എന്നും ഇങ്ങനെ കഴുത്ത് വേദന പുറം വേദന നടുവേദന ഇങ്ങനെ ഓരോ വേദനകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക പനി ഉണ്ടാവുക ജ്വരം വരിക അതിൽ നിന്ന് ശ്വാസമുട്ടുണ്ടാവുക ഉദര വായു നിങ്ങൾക്ക് വയറ്റിൽ നിന്ന് ദഹനം ശരിയല്ലാത്ത രീതിയിൽ വായുക്ഷോഭം ഉണ്ടാവുക പാദം വിണ്ടു കീറല്ലേ കാലിന്റെ അടിയോ കാലിന്റെ ഉൾഭാഗമൊക്കെ പൊട്ട് വിണ്ട് കീറുന്ന അവസ്ഥ ശ്വാസ സംബന്ധമായ രോഗങ്ങള് മഞ്ഞപ്പിത്തം പാദത്തിലെ രക്തതമനികൾക്ക് ബലഹീനത ഇങ്ങനെ ഉള്ള രോഗങ്ങള് മലബന്ധം ഉണ്ടാവുക വയറ്റിലെപ്പോഴും ഗ്യാസ് വന്ന് ഫോം ചെയ്യുക ഉദര രോഗമാണത് അറസ് ഉണ്ടാവുക അൾസർ ഉണ്ടാവുക ഇങ്ങനെയുള്ള പല കാര്യങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചാൽ പുളിച്ചു ഒരു സാധ്യതകളിലേക്ക് വരിക ഇങ്ങനെ ആരോഗ്യത്തെക്കുറിച്ച് തീരെ ഒരു ശ്രദ്ധയോ അതിനൊരു വേണ്ട പോലെ വല വഴി വയ്ക്കുന്ന ഒരാളുകളല്ല ഈ നക്ഷത്രക്കാര് അതുകൊണ്ട് തന്നെ ഇവരുടെ രോഗാധിങ്ങൾ മുറിച്ചിച്ച് അത് പല വിധത്തിലേക്ക് എത്തിപ്പെടാനും സാധ്യതയുണ്ട് അതുകൊണ്ട് തന്നെ രോഗങ്ങൾ വരുന്നു എന്ന് കാണുമ്പോൾ തന്നെ ഈ പറയുന്ന വാതരോഗവും ഈ മലബന്ധവും ഈ ഉദര രോഗവും ഇവർക്ക് ഭാവിയിൽ പ്രശ്നം ചെയ്യുമെന്നുള്ളത് കൊണ്ട് തന്നെ നമ്മൾ ആ സമയത്ത് അതെ അതിന്റെ സമയത്ത് ഏത് ദശയിലാണ് ഈ രോഗങ്ങൾ നിങ്ങൾക്ക് ഉണ്ടായിട്ടുള്ളത് എന്ന് നോക്കിയിട്ട് ആ ദശയ്ക്ക് വഴിപാട് ഇപ്പൊ ബുധദശയിലാണെങ്കിൽ ബുധന് കൃഷ്ണന് ചൊവ്വാ ബുധനാഴ്ച ദിവസം കൃഷ്ണന് വഴിപാടുകൾ ചെയ്യുക വ്യാഴമാണ് മോശത്തിലെങ്കിൽ ശുക്രനാണെങ്കിൽ വെള്ളിയാഴ്ച ദിവസം പൗർണിമയിൽ ചെയ്യുക വെള്ളിയാഴ്ച ദിവസം ദുർഗയ്ക്ക് ചെയ്യുക ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ഒരു പത്ത് അറുപത് ശതമാനമെങ്കിലും നമുക്ക് രോഗാദി ദുരിതങ്ങളിൽ നിന്ന് മോചനം കിട്ടുകയും ചെയ്യും അപ്പോൾ മാത്രമല്ല പരിഹാരമായിട്ട് നമ്മൾ ബ്രാഹ്മണ ഭോജനം ചെയ്യുക അവരുടെ കാൽകഴുകി ചൂട്ട് നടത്തുക അവർക്ക് ബ്രാഹ്മണ സേവ ചെയ്യ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതും നമുക്ക് കുറേയൊക്കെ ആശ്വാസപരമായ കാര്യങ്ങളാണ്